ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി mobiles, Eroor.
S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ കുട്ടികളെ അനുമോദിക്കുന്നതിനായി അലയമൺ ഗ്രാമപഞ്ചായത്ത് മികവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. അലയമൺ ന്യൂ എൽ പി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ച അനുമോദന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ജയശ്രീയുടെ അധ്യക്ഷതയിൽ മന്ത്രി ജെ ചിഞ്ചു റാണി ഉദ്ഘാടനം ചെയ്തു. പൊതുവിദ്യാലയങ്ങളിൽ പഠിച്ച് ഉന്നതങ്ങളിലെത്തുന്നവരുടെ എണ്ണം കൂടുകയാണെന്നും ഇത് സംസ്ഥാനത്തെ സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യ വർധനവും ഭൗതിക സാഹചര്യങ്ങളുടെ മെച്ചപ്പെടലുമാണ് സൂചിപ്പിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
നമുക്ക് ഇത്തരത്തിലുള്ള സ്കൂളുകൾ എവിടാണെന്ന് പോലും തെരഞ്ഞു കണ്ടുപിടിക്കത്തക്ക നിലയിൽ പോകുമ്പോൾ, നമ്മൾ ഓരോ പഞ്ചായത്തുകൾ എടുക്കുമ്പോൾ ആ പഞ്ചായത്തിൽ തന്നെ ഒന്നിലധികം ഗവൺമെന്റ് ഹൈസ്കൂളും ഹയർ സെക്കൻഡറിയും സ്ഥിതി ചെയ്യുന്നത് നമുക്ക് കാണാം. എത്രയോ നമ്മുടെ എൽ പി സ്കൂളുകൾ, യു പി സ്കൂളുകളൊക്കെ നിറ സാന്നിധ്യമായ ഒരു സംസ്ഥാനമായി നമ്മുടെ കേരളം മാറുകയാണ്. ഒരു കുഞ്ഞിനെ അഞ്ചു വയസ്സ് കഴിയുമ്പോൾ നമുക്കറിയാം, അവരെ ചുമടെടുപ്പിക്കുവാനോ അവർക്ക് ബാ- അവരെ ബാലവേല ചെയ്യിപ്പിക്കുവാനോ നമ്മൾ പറഞ്ഞു വിടുന്നില്ല. അവരെല്ലാം സ്കൂളുകളിലേക്ക് വരികയാണ്. അത് ചെറിയവനെന്നില്ല, വലിയവനെന്നില്ലാതെ മുഴുവൻ ആൾക്കാരെയും നമ്മുടെ സ്കൂളിൽ കൊണ്ട് ആ കുഞ്ഞുങ്ങളെ ഇരുത്തുവാനും, പാവപ്പെട്ട കുഞ്ഞാണെങ്കിലും ആ കുഞ്ഞിന് സ്കൂളിൽ വന്നാൽ അവർക്ക് പഠിക്കുവാനുള്ള എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ട് ഗവൺമെന്റ് പോകുന്നു. ഒക്കുമെങ്കിൽ അവർക്ക് രാവിലത്തെ ഭക്ഷണം എൽ പി സ്കൂളുകളിൽ കൊടുക്കുവാനുള്ള സംവിധാനങ്ങൾ, ഉച്ചയ്ക്ക് അവർക്ക് ഭക്ഷണം കൊടുക്കുവാനുള്ള സംവിധാനങ്ങൾ, ഇതെല്ലാം ഒരുക്കിക്കൊണ്ട് ഒരു കുടുംബത്തിലെ, നമുക്കറിയാം, തൊഴിലാളി കുടുംബമാണെങ്കിൽ ആ തൊഴിലാളികൾക്ക് മക്കളെ സ്കൂളിൽ വിട്ടിട്ട് അവർക്ക് അവരുടെ പണിയിലേക്ക് ഏർപ്പെടുവാൻ തക്ക രീതിയിൽ അവരുടെ വിദ്യാഭ്യാസം ഒരു വശത്തൂടെ നടക്കുമ്പോൾ അച്ഛനമ്മമാർ മറ്റൊരു വശത്തൂടെ അവരുടെ ജോലിക്ക് പോകാൻ തക്ക രീതിയിൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തെ മാറ്റി നമുക്ക് കൊണ്ടുവരുവാൻ സാധിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒന്നാണ്.
അലീന ബിജു പണിക്കർ, അനഘ ജി, അഞ്ജലി എസ്, കോടിയം ഐശ്വര്യ തങ്കം, ആ- ആദിത്യലക്ഷ്മി.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി പ്രമോദ്, ജില്ലാ പഞ്ചായത്ത് അംഗം സി അംബികാകുമാരി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഇ കെ സുധീർ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എം മുരളി, മിനി ദാനിയേൽ, ഗീതാകുമാരി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അസീന മനാഫ്, G Raju, Bindulekha, Ambili, Shiny, P T A president P Sanilkumar തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, അഞ്ചൽ.